ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തും യൂറോപ്പിന്റെ തെക്കുകിഴക്ക് ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്ന മനോഹര ഭൂമികയാണ് റിപ്പബ്ലിക് ഓഫ് ടർക്കിയെ. മെഡിറ്ററേനിയൻ കടൽ, കരിങ്കടൽ എന്നിവ കൂടാതെ ഏജിയൻ കടലും അതിർത്തികൾ നിശ്ചയിക്കുന്ന ചരിത്രാവശേഷിപ്പുകളുടെ നാട്. ഗ്രീസ്, ബൾഗേറിയ തുടങ്ങിയ 7 രാജ്യങ്ങളുമായും അതിർത്തികൾ പങ്കിടുന്നു. ഏഷ്യയുടെയും യൂറോപ്പിന്റെയും സംസ്കാരവും ചരിത്രവും ഇഴചേർന്ന് കിടക്കുന്ന ടർക്കിയെ ഇന്നത്തെ രീതിയിൽ നിലവിൽ വന്നത് 1923-ലാണ്. പേർഷ്യൻ, റോമൻ, ഒട്ടോമൻ സാമ്രാജ്യങ്ങളുടെ ഹൃദയഭൂമികയായി മാറിയ അക്കാലത്തെ കോൺസ്റ്റാന്റിനോപ്പിളാണ് ഇന്നത്തെ ഇസ്താംബുൾ, ടർക്കിയയിലെ ഏറ്റവും വലിയ നഗരം. മർമറ കടൽ ഈ നഗരത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. 1923-ന് പിറകിലേക്ക് 6 നൂറ്റാണ്ടുകൾ ശക്തമായി നിലകൊണ്ട ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ അവശേഷിപ്പുകൾ അടങ്ങുന്ന ടോപ്പ് കാപ്പി പാലസ് ഈ നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത്, അതായത് 16 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രൈസ്തവ ദേവാലയമായി നിലവിൽ വന്ന ഹാഗിയ സോഫിയ അടക്കം നിരവധി മോസ്കുകളുടെ നഗരം.
ടർക്കിയയിൽ എവിടെയും ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന മോസ്കുകളുടെ മിനാരങ്ങൾ കാണാം. ബൈസാന്റിൻ ചക്രവർത്തിമാരെ കീഴടക്കി കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയ ഒട്ടോമന്മാർ 16-ാം നൂറ്റാണ്ടിൽ സുലൈമാൻ the magnificent എന്ന ചക്രവർത്തിയുടെ കാലത്ത് ഭൂവിസ്തൃതിയിലും ജനസംഖ്യയിലും അതിന്റെ പാരമ്യത്തിലെത്തി. ആഫ്രിക്കൻ വൻകരയിലേക്ക് വരെ നീണ്ട സാമ്രാജ്യം ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിലേക്ക് എത്തിയപ്പോൾ അതിന്റെ പതനത്തിന് തുടക്കമായി. ഒന്നാം ലോക മഹായുദ്ധത്തോടെ ഒട്ടോമൻ സാമ്രാജ്യം തന്നെ ഇല്ലാതായി. ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് പങ്കിട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ മുസ്തഫ കെമാൽ അത്താതുർക്ക് എന്ന ഫീൽഡ് മാർഷലിന്റെ നേതൃത്വത്തിൽ അണിനിരന്ന ടർക്കിഷ് ജനതയാണ് ടർക്കിയയ്ക്ക് അടിത്തറ പാകിയത്. എന്നാൽ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും മറ്റും ഒട്ടോമന്മാർ നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ഇന്നും നമ്മുടെ ആശുപത്രികളിൽ, പ്രത്യേകിച്ചും ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ സംഭാവനയാണ്. 1335 മുതൽ 25 വർഷക്കാലം ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന നഗരമാണ് ബുർസ. 32 ലക്ഷം ജനങ്ങൾ വസിക്കുന്ന ഈ നഗരം സഞ്ചാരികളുടെ ഒരു ഇഷ്ട സങ്കേതമാണ്. അവിടുത്തെ ഉൾഡാങ് എന്ന മലമുകളിലേക്കുള്ള കേബിൾ കാർ യാത്ര മറക്കാനാവില്ല. ഇടയ്ക്കിടെ കോടമഞ്ഞിൽ ലോകം തന്നെ കണ്ണിൽ നിന്ന് മറയുന്ന മനോഹരമായ അനുഭവം. പ്രകൃതി തന്നെ അണിയിച്ചൊരുക്കിയ ടുസ്ഗോലുവിലെ ഉപ്പുകടൽ തീരം അതീവ ഹൃദ്യമാണ്. വൃത്തി കൊണ്ടും സൂക്ഷിച്ചിരിക്കുന്ന രീതി കൊണ്ടും ഹൃദയം കവരുന്ന ഉപ്പു മരുഭൂമി. അതേപോലെ തന്നെ പ്രകൃതിയുടെ മറ്റൊരു നിർമ്മിതിയാണ് ചൂട് അരുവി നിറഞ്ഞ പമുക്കലയിലെ ഈ പ്രദേശം. ധാതുക്കൾ നിറഞ്ഞ ഈ ഇടത്തിന്റെ ഗുണങ്ങൾ ആസ്വദിക്കാൻ പുരാതന കാലത്ത് മാർക്ക് ആന്റണിയുടെ പ്രണയിനിയായ ക്ലിയോപാട്ര വരെ എത്തിയിരുന്നതായി പറയപ്പെടുന്നു.
ഇതിനോട് ചേർന്നുള്ള കോട്ടൺ കാസിൽ ഈ ചരിത്രത്തിന് ശക്തി പകരുന്നു. ഇസ്ലാമിലെ സൂഫിസത്തിന്റെ ഉത്ഭവസ്ഥാനമായി കോനിയായും ക്രിസ്തുവിന് 10 നൂറ്റാണ്ട് മുമ്പ് മുതലുള്ള ചരിത്രം പേറുന്ന എഫേസൂസും ചരിത്ര കുതുകികൾക്ക് വലിയ വിരുന്നാണ്. പ്രകൃതിയുടെ മറ്റൊരു വികൃതിയാണ് കപ്പഡോക്കിയ. മലകളുടെ അടിയിൽ ആയിരക്കണക്കിന് മനുഷ്യർ നൂറ്റാണ്ടുകൾ വസിച്ചിരുന്നിടം. ടർക്കിയിലെ പല നഗരങ്ങൾക്കും ക്രിസ്ത്യൻ യഹൂദ ജനതയുടെ ചരിത്രവും പറയാനുണ്ട്. AD 4-ാം നൂറ്റാണ്ടിൽ ഗ്രീസിൽ നിന്നുള്ള രണ്ട് ക്രൈസ്തവ സന്യാസികൾ സ്ഥാപിച്ച സുമേല മൊണാസ്ട്രി അടക്കം കരിങ്കടൽ തീരത്ത് ധാരാളം ചരിത്രാവശേഷിപ്പുകളുണ്ട്. ടർക്കിയയുടെ ഓരോ ഇഞ്ച് ഭൂമിക്കും വലിയ വലിയ ചരിത്രം പറയാനുണ്ട്. ഇതൊക്കെ ഇന്ന് നമുക്ക് കാണാനായി കിട്ടിയത് തന്നെ വലിയ അത്ഭുതമാണ്. അതിന് കാരണക്കാരനായ ആധുനിക ടർക്കിയയുടെ ശില്പി ഒരു മതേതരവാദിയായിരുന്നു. മതാധിഷ്ഠിത സംവിധാനത്തിൽ നിന്നും ആ രാജ്യത്തെ മതേതരമാക്കിയ മുസ്തഫ കെമാൽ അത്താതുർക്ക് എന്ന ആ രാഷ്ട്രപിതാവിന്റെ മുസോലിയം തലസ്ഥാനമായ അങ്കാറയിലാണ്. കഴിഞ്ഞ വർഷം 63 ലക്ഷത്തോളം സഞ്ചാരികളാണ് ടർക്കിയെ സന്ദർശിച്ചത്.